ഇപ്പോൾ എനിക്കാണെങ്കിൽ തന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ആ ഹോസ്പിറ്റലിലെ കാര്യങ്ങളോ അവിടുത്തെ ടെൻഷൻസോ സർജറിയുടെ സ്ട്രെസ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. നമ്മൾ ഭയങ്കര മെൻ്റലി റിലാക്സ്ഡ് ആവും. പരിപാലിച്ചിങ്ങനെ നടക്കുന്നതും ഇന്ന് കിട്ടുന്ന സന്തോഷം എനിക്ക് മാത്രമല്ല വീട്ടുകാർക്കും ഇവിടെ വരുന്ന അതിഥികൾക്കും എല്ലാവർക്കും, ഇപ്പോൾ കാണുന്ന റോഡിൽ കൂടെ പോയി പോകുന്ന ആൾക്കാർക്ക് പോലും ഒരു ഒരു കാഴ്ച, ഒരു വിഷ്വൽ ട്രീറ്റാണ്. ഇവിടെ ഏകദേശം ഒരു around ninety to hundred varieties ഉണ്ടാവും. ഒരു നയൻറ്റി വെറൈറ്റീസ് മേലെ എന്തായാലും കാണും. ഇതിപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഇതിന് ഇത്രയും സമയം എവിടെ നിന്നാണ് കിട്ടുന്നത്, ഡോക്ടറാണ്, അതിൻ്റെ തിരക്കുണ്ട്, അതിൻ്റെ ഇടയിൽ ഇത്രയും. അപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് ആ ഇഷ്ടമുണ്ടെങ്കിൽ ആ സമയം തന്നെ വരും. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഈ bougainvillea കുറച്ച് നല്ല രീതിയിൽ നമ്മളത് വളരാനും അല്ലെങ്കിൽ പൂടാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത് ഇപ്പോഴത്തെ ഇക്കൊല്ലം ഇറക്കിയ വെറൈറ്റിയാണ്, മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നാണ് പറയുന്നത്, മലേഷ്യ ഫിലിപ്പീൻസിൻ്റെ. ഇത് സക്കൂറ ബലാക്കാൻ എന്നാണ് അതിൻ്റെ പേര്. പൂ നന്നായിട്ടുണ്ടാവും, ചെടി നന്നായിട്ട് വളരണതാണ്. പക്ഷേ പുതിയ വെറൈറ്റി ആയതുകൊണ്ട് നല്ല റേറ്റാണ്. മലയാളത്തിൽ കോഴിത്തൂവൽ എന്നൊക്കെ പറയും ചിലർ. പക്ഷേ ഇത് പിങ്ക് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാരിഗേറ്റഡ് ടൈപ്പ് വേറെ ഉണ്ട്. ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ഇന്ത്യൻ വെറൈറ്റിയാണ്, പക്ഷേ ഹൈബ്രിഡ് ഒന്നും പറയാൻ പറ്റില്ല. ഒരു അഞ്ചാറ് ടൈപ്പ് കളേഴ്സ് ഇങ്ങനെ മാറി മറിഞ്ഞ് വരും. വിഗറസ് ഗ്രോത്താണ്, കമ്പ് വെച്ചാൽ പിടിക്കുന്ന ഒരു ടൈപ്പ് വെറൈറ്റിയാണ്. ഇത് ഒരു സ്പെഷ്യൽ പ്ലാന്റ് ആണ്, റെഡ് സെപ്റ്റംബർ എന്ന് പറയും. പ്ലാന്റ് പിടിച്ച് കിട്ടാനും ബുദ്ധിമുട്ടാണ്, വളർന്നു വരാനും പാടാണ്. ഇത് പക്ഷേ ഭാഗ്യത്തിനൊരു പഴയ പ്ലാന്റ് കിട്ടിയതാണ്. ഇപ്പം പ്രത്യേകത എന്ന് വെച്ചാൽ ആ പൂക്കളിലെ കളർ പാറ്റേൺ, വാരിഗേഷനും പാറ്റേൺസ് ഇങ്ങനെ മാറി മാറി വരും. സ്പ്ലാഷ് ബട്ടർഫ്ലൈ എന്നാണ് അതിൻ്റെ പേര്. പിങ്ക് ആൻഡ് വൈറ്റ് ഫ്ലവേഴ്സാണ്. ഫ്ലവറിൻ്റെ പ്രത്യേകത ഇങ്ങനെ ഇങ്ങനെ കൂർത്ത് കൂർത്ത് നിൽക്കുന്ന ഫ്ലവേഴ്സ്. ഞാൻ ഡോക്ടർ സൂരജ്, ഒരു Orthopaedic Surgeon ആണ്. എറണാകുളത്ത് ലക്ഷ്മി ഹോസ്പിറ്റലും പിറവത്ത് എ പി വർക്കി ഹോസ്പിറ്റലും വർക്ക് ചെയ്യുന്നതാണ്. എനിക്ക് ഈ ചെടികളോട് പൊതുവേ ഭയങ്കര ക്രേസ്, ചെടികളും മരങ്ങളും കുട്ടിക്കാലം തുടങ്ങിയുള്ളൊരു ഭയങ്കര ക്രേസായിരുന്നു. പൂച്ചെടികളോട് വലിയൊരു ഇതല്ല, ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഒരുപാടൊക്കെ വാങ്ങുമായിരുന്നു. ഈ രണ്ട് കൊല്ലമായിട്ടുള്ള ഇപ്പോൾ ഈ പൂച്ചെടികളോടൊരു ക്രേസ് തുടങ്ങി. അത് പ്രത്യേകിച്ച് ഈ bougainvillea bougainvillea ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, അതിനോടൊരു പാഷൻ വരാനുള്ള കാരണം വെച്ചാൽ ബൊഗൈൻവില്ലയുടെ ഫ്ലവേഴ്സ് കുറേ കൂടെ ലാസ്റ്റ്. ഇപ്പോൾ റോസൊക്കെ കുറേ വെച്ച് നോക്കിയതാണ്, പക്ഷേ റോസൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഒരുപാട് പാടാണ്. ഇപ്പോൾ bougainvillea ആണെങ്കിൽ വലിയ മെയിൻ്റനൻസ് അങ്ങനെ പ്രോബ്ലം ഇല്ല. നമുക്കത് എന്താ പറയുക, അതിനെ ബേസിക്കലി കുറച്ച് സൺലൈറ്റ് വേണം, വാട്ടർ കൺട്രോൾ ചെയ്യണം, പിന്നെ ഇടയ്ക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല, bougainvillea പൂക്കൾ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു ചിലപ്പോൾ ത്രീ വീക്സ് ഫോർ വീക്സ് ഒക്കെ പൂക്കൾ ലാസ്റ്റ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ അതിങ്ങനെ പൂക്കൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാം എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി പൂക്കൾ, പല പല ഇപ്പോൾ ഇലകളുടെ വെരിഗേഷനും പൂക്കളുടെ പാറ്റേൺസ്, പല പല പാറ്റേൺസ്, ലീവ്സ് ആയാലും ഫ്ലവേഴ്സ് ആയാലും ഒരുപാട് മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഇതിനെ നമ്മളിതിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം. ഇപ്പോൾ രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ ആദ്യം ചെയ്യുന്ന പരിപാടി ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി നടക്കുക. അപ്പോൾ നമുക്കൊരു സന്തോഷം തരുന്നൊരു കാര്യമായതുകൊണ്ട് നമ്മളിങ്ങനെ അത് പരിപാലിച്ച് പോകുന്നു. പിന്നെ അത് ചെയ്യുന്നതും നമ്മളൊരു ഒരു എഫേർട്ടായിട്ട് തോന്നാറില്ല. വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൽ ഇപ്പം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വേരിഗേഷൻ ഇങ്ങനെ ഇത് കാണാം, ഇങ്ങനെ പാറ്റേൺ, വൈറ്റിഷ് പാറ്റേൺ. ശരിക്കും പറഞ്ഞാൽ എല്ലാ ഫ്ലവേഴ്സിലും അത് വരേണ്ടതാണ്. പക്ഷേ ഇതിപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഇതനുസരിച്ച് ഇതിപ്പോൾ ഇതിൽ കാണാൻ കുറച്ചിങ്ങനെ വെരിഗേഷൻ പോലെ പാറ്റേൺ. കഴിഞ്ഞ ഒരു രണ്ട് കൊല്ലമായിട്ടുള്ളൂ ഇത് ഇറങ്ങിയിട്ട്. ഇത് നമ്മുടെ ചില്ലി ഐസ്ക്രീം എന്ന് പറയും. ഇതും ഈ പറഞ്ഞ പോലെ പിങ്ക് ആൻഡ് വൈറ്റ് ഫ്ലവേഴ്സാണ്. നടുവ് കൂടെ ഇങ്ങനെ ഒരു റെഡ് ഒരു വര പോലെ ഇങ്ങനെ ഉണ്ടാവും, സ്ട്രൈപ്സ്. ഹൈബ്രിഡാണ്, ചെറിയ ഇലകളിങ്ങനെ ചുരുണ്ടി ചുരുണ്ടി ഇരിക്കുള്ളൂ, പക്ഷെ നിറയെ പൂക്കളുണ്ടാവുന്ന ക്രിസ്റ്റീന എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നിറയെ പൂക്കളാണ്, എപ്പോഴും പൂക്കളുണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത ഇതാണ്, ഈ പൂക്കളുടെ ഈ പാറ്റേൺ ആണ്. അത് ഭയങ്കര ഭംഗിയാണ് അത് കാണാൻ. ഒരു പ്രോബ്ലം കുറച്ച് സെൻസിറ്റീവാണ് പ്ലാന്റ്. നമ്മൾ മഴയത്തുനിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണം, വെള്ളം കൂടുതൽ വന്നാൽ ചീഞ്ഞു പോകും. പക്ഷെ ചെടി കാണാൻ ഭയങ്കര ഭംഗി. ഇത് റൂട്ടഡ് പ്ലാന്റ്, ഒരുപാട് പഴക്കമുള്ളൊരു പ്ലാന്റാണ്. ഇത് ക്രൈങ് ബ്യൂട്ടി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഹൈബ്രിഡാണ്, സ്ലോ ഗ്രോയിങ് ആണ്. ഇതിപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. അപ്പം മഴക്കാലത്ത് ഇത് കുറച്ച് മഴ കൊണ്ട് കഴിഞ്ഞാൽ ചിലപ്പം ചീഞ്ഞു പോകും, ആ ഒരു പ്രോബ്ലം ഉണ്ട്. ക്രൈങ് ബ്യൂട്ടി തന്നെയാണ്. ഇതിൻ്റെ വേറെ കുറച്ചൊരു ഡിഫറെൻറ്റ് റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് മറ്റേ ഗ്രാഫ്റ്റഡിനെക്കാളും കുറച്ചും കൂടെ സമയം എടുക്കും വളരാൻ. ഇതും സെയിം തിങ്, മഴയത്ത് നിന്ന് പ്രൊട്ടക്ട് ചെയ്യണം. ട്രൈ കളർ വാരിഗേറ്റഡ് എന്ന് പറഞ്ഞ വെറൈറ്റി, ട്രൈ കളറിൻ്റെ വാരിഗേഷൻ ഇല്ലാത്തൊരു വെറൈറ്റി ഉണ്ട്, അത് അപ്പുറത്തിരിപ്പുണ്ട്. ഇത് ബ്രിസ പീച്ച് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ബ്രിസയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത പെട്ടെന്ന് പൂക്കൾ ഒരുപാടുണ്ടാവും. അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൂ കൊഴിഞ്ഞു പോകുമ്പോൾ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പൂക്കളാണ്. അപ്പം നിറയെ പൂ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇത് ഹവായൻ പേർപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ഹവായൻ വൈറ്റ് ആണ്. ഫുൾ ടൈം പൂക്കളായിരിക്കും. ടൈഗർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി. അതിൻ്റെ പ്രത്യേകത അതിൻ്റെ ഇലകളാണ്, നല്ല വെരിഗേഷനുള്ള ഇലകളാണ്, ചെറിയ ഇലകളാണ്, നല്ല കാണാൻ നല്ല ഭംഗിയാണ് പൂക്കൾ. ഇത് ടൈഗറിൻ്റെ ഓറഞ്ചാണ്, ഇതിൻ്റെ വേറെ കളേഴ്സും ഉണ്ട്. ഇത് ഡോക്ടർ റാവു എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പുതിയ വെറൈറ്റി അല്ല, പഴയതാണ്, ഹൈബ്രിഡ് ആണെങ്കിലും ഇതിൻ്റെ പ്രത്യേകത നിറയെ പൂക്കളാണ്. പൂക്കൾ പക്ഷേ ഒരു അതിൻ്റെ പൂക്കൾ കുറച്ച് ഫോൾഡഡ് ലീവ്സാണ്, കുറച്ചിങ്ങനെ ഒരു ഒരു പാറ്റേൺ പോലെ. നോർമൽ സാധാരണ പൂക്കളെക്കാട്ടിലും ഭംഗിയുള്ള മെജൻറ്റ. ഇതിന് അതിൻ്റെ പ്രത്യേകത അതാണ്, ആ പൂക്കളുടെ ഒരു രണ്ട് ഷെയ്ഡായിട്ട് വരും. കയാട്ട എന്ന് പറയും, കയാട്ട ഇന്ത്യ. അപ്പം അതിൻ്റെ കളറ് നല്ലൊരു പ്രത്യേക ഒരു കളറാണ്, ഒരു പീച്ചിഷ് കളറാണ്. ഇതിൻ്റെയും പ്രത്യേകത ഇതാണ്, നിറച്ചും പൂക്കളുണ്ടാവും. ഒരു സെറ്റ് പോയി കഴിയുമ്പോൾ തന്നെ അടുത്ത സെറ്റ്, അത് പൂവില്ലാത്ത സമയമല്ലേ, എപ്പോഴും പൂക്കളാണ്. ഇത് കുറച്ചൊരു പഴയ പ്ലാന്റ് ആണ്, ഒരു പത്ത് പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള ഒരു പഴയ ഒരു ട്രീ മരം പോലെ ഇരിക്കുന്ന പ്ലാന്റാണ്. ഇത് ചില്ലി യെല്ലോ എന്ന് പറയും. ചില്ലി വെറൈറ്റീസ് കുറേ ഉണ്ട്. ചില്ലിയുടെ യെല്ലോ, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഹൈബ്രിഡാണ്. ഇത് നല്ല ബ്രൈറ്റ് യെല്ലോ ആണ്. ഇപ്പം നാടൻ യെല്ലോനെ ഇപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ബ്രൈറ്റ് കളറാണ്, നിറയെ പൂക്കളുണ്ടാവും. ഇതിപ്പോൾ ട്രൈ കളറ്, ട്രൈ കളർ നേരത്തെ വാരിഗേറ്റഡ് കാണിച്ചു. ഇത് ഇല നോർമൽ ലീവ്സാണ്. ഇത് ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇങ്ങനെ കളർ ഒരു മൂന്ന് കളേഴ്സ് മാറി മാറി വരും. ഒരു അത് പൂ ഉണ്ടായി കഴിയുമ്പോൾ ഒരു കളറാണ് ഇങ്ങനെ മാറി മാറി. അതാണ് ട്രൈ കളർ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇവിടെ ഏകദേശം ഒരു around ninety to hundred varieties ഉണ്ടാവും. ഒരു നയൻറ്റി വെറൈറ്റീസ് മേലെ എന്തായാലും കാണും. നാടനും ഉണ്ട്, ഹൈബ്രിഡും ഉണ്ട്. നാടൻ വെറൈറ്റീസ് കുറവാണ്, കൂടുതലും ഹൈബ്രിഡാണ്. നാടൻ ഒരു പത്തോ പതിനഞ്ചോ വെറൈറ്റീസ് നാടൻ പ്ലാന്റ്സ് ഉള്ളൂ. കൂടുതലും ഹൈബ്രിഡ്സ് ആണ്. ഹൈബ്രിഡ്സ് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ഗുണം അത് ഒരുപാട് കാട് പോലെ വളരില്ല. പൂക്കൾ കുറെ കൂടെ ബ്രൈറ്റർ പൂക്കളാണ്, നിറയെ പൂക്കളുണ്ടാവും നാടൻ ചെടികളെക്കാട്ടിലും. ഇപ്പം നാടൻ ചെടികളാണെങ്കിൽ കൂടുതൽ ഈ കമ്പിൻ്റെ അറ്റത്തൊക്കെയാണ് പൂക്കൾ വരുന്നത്. ഇതാവുമ്പോൾ ഈ പറഞ്ഞ പോലെ ത്രൂ ഔട്ട് നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഹൈബ്രിഡ്, പിന്നെ എല്ലാവരും ഇപ്പോൾ ഹൈബ്രിഡാണ് വാങ്ങുന്നത്. നഴ്സറികളിലും കൂടുതൽ അവർ പ്രൊമോട്ട് ചെയ്യുന്ന ഹൈബ്രിഡ്സ് ആണ്. അപ്പോൾ ഈ രണ്ട് കൊല്ലമായിട്ടുള്ള ഈ പരിപാടി തുടങ്ങിയിട്ട്, ഇത് ഈ ഇതിൻ്റെ കളക്ഷൻ തുടങ്ങിയിട്ട് അതിപ്പോൾ ആ ഒരു ഇഷ്ടം കൊണ്ടാണ്. ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ നഴ്സറിയിൽ ഒരു സ്ഥലത്ത് നഴ്സറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വെറൈറ്റീസ് ഒന്നിച്ച് നമുക്ക് വാങ്ങാൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഇപ്പം bougainvillea തന്നെ ഫോക്കസ് ചെയ്യുന്ന ഒരുപാട് നഴ്സറികളുണ്ട്. ചിലവർ വീട്ടിൽ വളർത്തി സെയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പം അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കുറേ യൂട്യൂബിലും ഒക്കെ അല്ലാതെ കോൺടാക്ട്സ് ഒക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ തപ്പി കണ്ടുപിടിച്ച് പോകുന്നത്. എവിടെയെങ്കിലും ഇങ്ങനെ ബൊഗൈൻവില്ലയുടെ കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ മിക്കവാറും അവിടെ നമ്മൾ പോവാ, എങ്ങനെയെങ്കിലും പോവും. പോയി നമ്മുടെ കയ്യിൽ ഇല്ലാത്ത വെറൈറ്റീസ് വല്ലതും ഉണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് വരും. ഈ പ്ലാന്റ് ക്രിസ്റ്റീന എന്ന് പറയും. ഇത് പൂക്കൾ ഭയങ്കര ഭംഗിയാണ്. ആ പൂക്കളിലൊരു വേരിയേഷൻ വരും, ഒരു പാറ്റേൺ, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഒരു പ്രോബ്ലം ചിലപ്പോൾ ഇടയിൽ കൂടെ വേറെ നോർമൽ കളർ കയറി വരും, അതിൻ്റെ ഒരു പ്രോബ്ലം. പക്ഷേ പൂക്കൾ ഭയങ്കര ഭംഗിയാണ്, നിറയെ പൂക്കൾ, എപ്പോഴും പൂക്കൾ അതിൽ. ഇതൊരു മൾട്ടി ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഇതിൽ നാല് കളേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷേ അതിലൊരു ഒരു കളർ ഇപ്പോൾ അത്ര കാണുന്നില്ല. ഇതിലിപ്പം ഫ്ലെയിം റെഡ് ഉണ്ട്. ഇത് അത് നല്ലൊരു ഭയങ്കര ഭംഗിയായി സൺലൈറ്റ് അടിക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റ് സൈഡ് നല്ല കാണാൻ നല്ല ഒരു ബ്രൈറ്റ് കളറാണ്. ഫയർ ഒപ്പാൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ റൂബി റെഡ് എന്ന് പറഞ്ഞൊരു കളറും കൂടെ ഉണ്ട്, റെഡിഷ് കളറാണ്. അതിലിപ്പോൾ കൂടുതൽ ഇതിപ്പോൾ പ്ലാന്റിൽ അതിപ്പോൾ മൾട്ടിഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം അതാ, ചിലപ്പോൾ രണ്ട് മൂന്ന് കളേഴ്സ് മാത്രം പ്രിഡോമിനേറ്റ് ചെയ്ത് വരും. ഒരു ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണാനില്ല. ഇത് ടാങ്ലോങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ഇങ്ങനെ മുട്ട് മുട്ട് പോലെ നിൽക്കും, പൂവ് ഫുള്ളായിട്ട് വിരിയില്ല. ഇത് ഇക്കൊല്ലം വന്ന വെറൈറ്റി ടാങ്ലോങ് റെഡ്, ഇതിപ്പം പതുക്കെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഇത് നിറയെ പൂക്കളുണ്ടാവുന്ന. അതിൻ്റെ തന്നെ വേറെ വെറൈറ്റി ടാങ്ലോങ് പിങ്ക് എന്ന് പറയും. ഇതും ഈ പറഞ്ഞ പോലെ നിറയെ പൂക്കളുണ്ടാവുന്ന. ഇതിൻ്റെ ഒരു പേർപ്പിൾ വെറൈറ്റി പക്ഷേ അത്ര പൂക്കൾ ഉണ്ടാവുന്ന കാണാറില്ല. ഇത് പീച്ചാണ്, ഇതും ടാങ്ലോങ് ആണ്, ടാങ്ലോങ് പീച്ച്. ഇത് ഈ പറഞ്ഞ ഇത് പക്ഷേ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്, ഇതെല്ലാം ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ്. ഇത് ടാങ്ലോങ്ങിൻ്റെ ട്വിസ്റ്റഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി. ഇതിൻ്റെ ഒരു പ്രോബ്ലം പൂക്കൾ കുറവാണ്. അത് ഈ പറഞ്ഞ പോലെ ഓരോ ഓരോ നോഡിൽ നിന്ന് ഒരു പൂവ് മറ്റേ വരാറുള്ളൂ. പീച്ചിഷ് ഓറഞ്ച് വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് കൃത്യമായിട്ട് അറിയില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഇലകളിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ടായിരിക്കുക. ഇത് ഈ പറഞ്ഞ പോലെ ഒരുപാട് പഴക്കമുള്ള ഒരു പത്ത് പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള ഒരു ഒരു പ്ലാന്റാണ്. ഇത് ജിന്ന ഭാരത് എന്ന് പറയും. നിറച്ചും പൂക്കളുണ്ട്, അതിങ്ങനെ ഇല കാണാതെ ഇങ്ങനെ പൂവുണ്ടാവും, അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം ഭയങ്കര മുള്ള, അപ്പോൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഇത് വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ലേഡി ബേർഡ് എന്ന് അതിൻ്റെ പേര്. പിങ്കും വൈറ്റും മിക്സ് ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. പിന്നെ ഇടയിൽ കൂടെ ഇങ്ങനെ ചിലപ്പോൾ ചെറിയ മജൻഡ കയറി വരാറുണ്ട്. കോമൺ വെറൈറ്റിയാണ്, ഹൈബ്രിഡ് ഒന്നുമല്ല, പഴയ വെറൈറ്റിയാണ്. ട്വൻറ്റി വൺ ജുവൽസ് എന്നതിൻ്റെ പേര്. ഇലയും പൂവും ഇങ്ങനെ മാറി മാറി വരും, ഇട ഇങ്ങനെ മിക്സ് ചെയ്തിട്ട്. ഇതിൻ്റെ അഞ്ചാറ് കളേഴ്സ് ഉണ്ട്. ഇത് പീച്ചാണ്. ഇത് ട്വൻറ്റി വൺ ജുവൽസിൻ്റെ തന്നെ യെല്ലോ ആണ്, യെല്ലോ വെറൈറ്റിയാണ്. ഇത് ഈ പറഞ്ഞ പോലെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് ട്വൻറ്റി വൺ ജുവൽസിൻ്റെ മെജൻഡയാണ്. ട്വൻറ്റി വൺ ജുവൽസിൻ്റെ തന്നെ മെജൻഡയാണ്. മെജൻഡ പക്ഷേ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഇതും കുറച്ച് പഴക്കമുള്ള പ്ലാന്റാണ്. ഇത് മെജൻഡ ഗ്ലോറി എന്നാന്ന് തോന്നുന്നു ഇതിന് പറയുന്നത്, കൃത്യമായിട്ട് അറിയില്ല. നിറയെ പൂക്കൾ വെച്ച കവർ. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് ഇങ്ങനെ വെട്ടി ബുഷിയാക്കി നിർത്തിയിട്ട് അപ്പോൾ കാണാനൊരു ഭംഗിയുണ്ട്. ഇത് സൺഡൗൺ ഓറഞ്ച് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതും ഈ പറഞ്ഞ പോലെ ഒരു ഓറഞ്ചും പിങ്കും കൂടെ ഇങ്ങനെ കളർ മിക്സ് ചെയ്ത് വരും. നിറച്ചും പൂക്കളുണ്ടാവും. ഒരു സെറ്റ് പോയി കഴിയുമ്പോഴത്തേക്ക് ഇടയിൽ വേറെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും പൂക്കളാണ്. എനിക്കിപ്പോൾ ഞാൻ തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കൊരു സംതൃപ്തിയുള്ളൂ. അതുമാതിരി ഇതിൻ്റെ മെയിൻ അതിൻ്റെ പരിചരണം എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അതിനെ ഇടയ്ക്കിടയ്ക്ക് അതിൽ വളമിട്ട് കൊടുക്കണം. ഒരു മേ ബി ഒരു ടെൻ ഫിഫ്റ്റീൻ ഡേയ്സ് കൂടുമ്പോൾ എൻ പി കെ പോലത്തെ വളങ്ങളിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മഴക്കാലത്താണെങ്കിൽ കുറച്ചും കൂടെ നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയ പ്ലാന്റ് വളരാനുള്ള ഇത് ഇടണം. അപ്പോൾ അതിൻ്റെ കെയർ, അതേമാതിരി പ്രൂണിങ്, പ്രൂണിങ് ഒരു വലിയ ഫാക്ടറാണ് പൂക്കൾ ഒരുപാട് ഉണ്ടാവാൻ. പ്രൂണിങ്, പിന്നെ ഇടയ്ക്ക് ഫോളിയാർ സ്പ്രേ ഇലയിൽ കൂടെ മരുന്നടിച്ച് കൊടുക്കണം. ഇത് ഈ പറഞ്ഞ പരിപാടികൾ കംപ്ലീറ്റ് അതിൻ്റെ പ്രൂണിങ്ങും ഇതും വളമിടലും മരുന്നടിക്കലും, പിന്നെ ഇടയ്ക്ക് ചിലപ്പോൾ നമ്മൾ ഈ ഇതും അടിക്കേണ്ടി വരും, ഇല്ല ഫംഗസ് പോലെ വരികയാണെങ്കിൽ അത് റെയർ ആണെന്നാലും അങ്ങനെ വരുമ്പോൾ നമ്മളത് ചെയ്യേണ്ടി വരും. ഇതെല്ലാം ഞാൻ തന്നെ തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു എന്നാലും ഒരു തൃപ്തി വരണ പോലെ, അത് വേറെ ആരെങ്കിലും ചെയ്താൽ ശരിയാവില്ല എന്നുള്ളൊരു തോന്നൽ. ചെടി നനയ്ക്കുന്നത് പോലും, നനയ്ക്കാൻ ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു ചേച്ചി നനയ്ക്കാറുണ്ട്, പക്ഷേ അതുപോലും ഇപ്പോൾ ചേച്ചി നനച്ചിട്ടില്ലെങ്കിൽ എനിക്ക് നനയ്ക്കാൻ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ആ നനയ്ക്കുന്ന സമയത്തും ഈ ചെടികളുടെ ഇടയിൽ കൂടെ നടന്ന് ചെടികൾ കണ്ടുകൊണ്ട് ചെയ്യുന്നൊരു അതൊരു മനസ്സിൻ്റെ ഒരു സംതൃപ്തിയാണ്. അപ്പോൾ സമയം അങ്ങനെ എനിക്കൊരു പ്രോബ്ലമായിട്ട് തോന്നാറേയില്ല. കാരണം വെച്ചാൽ ഒരുപാട് സമയം ഇതിൻ്റെ ഇടയിൽ ഞാൻ സ്പെൻഡ് ചെയ്യാറുണ്ട്. ഇത് ഫോർമോസ വെറൈറ്റിയിൽ പെടുന്ന സാബ ഫോർമോസ എന്ന് പറയും. വലിയ പൂക്കളാണ്, ലൈറ്റ് വയലറ്റ് കളറാണ്. പുതിയ പ്ലാന്റ് അല്ല, ഹൈബ്രിഡ് അല്ല, പഴയതാണ്. പക്ഷേ കാണാൻ നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് ഫോമോസ തന്നെയാണ്, പക്ഷേ ഫോമോസയുടെ മിനി, ഫോമോസ മിനി എന്ന് അതിന് പറയുക. ലൈറ്റ് വയലറ്റ് കളർ തന്നെയാണ്, പക്ഷേ ചെറിയ ഇലകളും ചെറിയ ഫ്ലവേഴ്സുമാണ്. ഇത് ഫോമോസ തന്നെയാണ്, ഫോമോസ ഗ്ലാബ്ര എന്ന് പറയും. ഗ്ലാബ്രയുടെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, അതിലൊരു വയലറ്റ് കളറാണ്. ഇതിൻ്റെ കുറച്ചിങ്ങനെ ഒരു ട്വിസ്റ്റഡ് ലീഫും കുറച്ചൊരു ഓയിലി ലീഫാണ്. ലീവ്സ് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് മഷൂറി ഓറഞ്ച്. മഷൂറി ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് ഇതും ഈ പറഞ്ഞ പോലെ കുറച്ചൊരു ടാങ്ലോങ്ങിൻ്റെ ടൈപ്പ് പൂക്കളാണ്, പക്ഷെ കുറച്ച് വിരിയും, മറ്റേതുപോലെ ഇങ്ങനെ മുട്ട നിൽക്കുകയല്ല. പക്ഷേ എപ്പോഴും പൂക്കളായിരിക്കും. ഒരു ഈ പ്ലാന്റ് എപ്പോൾ നോക്കിയാലും പൂക്കളാണ്, അതായത് പൂ പോയിരിക്കുന്ന സമയമില്ല. ഇത് കുറച്ച് പഴക്കമുള്ള പ്ലാന്റാണ്, അതിങ്ങനെ വെട്ടി ബുഷാക്കി നിർത്തിയതാണ്. ഇത് മൊണാലിസ യെല്ലോ എന്ന് പറയും. മൊണാലിസയുടെ ഒരു മെജൻഡ ഉണ്ട് വേറെ. ഇതിൻ്റെ പ്രത്യേകത ഇത് മലയാളത്തിൽ ആലില എന്ന് പറയും. ഇതിൻ്റെ പൂ ഇലകൾ ഒരു ആലിലയുടെ ഷേപ്പ് വരും. ഇച്ചിരി ഓയിലി ടൈപ്പ് ഒരു ഗ്ലോസി ലീവ്സ് ആണ്. ലീവ്സ് കാണാനും ഭംഗിയാണ്. യെല്ലോ ബട്ടർഫ്ലൈ ആണ്, പക്ഷേ യെല്ലോ ബട്ടർഫ്ലൈ വേറൊരു പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ പൂക്കളുടെ ഒരു പ്രത്യേകത, പൂക്കൾ ചില പൂക്കൾ വിരിയും, ചില പൂക്കൾ വിരിയില്ല, അങ്ങനെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ. പിന്നെ ഈവൻ ഇലയാണെങ്കിൽ ഇങ്ങനെ വേരിയേഷൻ ഉണ്ട്, അതിൻ്റെ ചെറിയ ചെറിയ വെട്ട് പോലെ ഇങ്ങനെ ഉണ്ട് ഇലയിൽ, ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ബട്ടർഫ്ലൈ മെജൻറ്റ വാരിഗേറ്റഡ് ആണ്. എക്സാക്ട് ഐഡിയ അറിയില്ല, പക്ഷേ ഇതും ഈ പറഞ്ഞ പോലെ എപ്പോഴും പൂക്കളാണ്. മിറിഡ് ബ്യൂട്ടി എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണ്. ഇലകൾ ചെറുതാണ്, പൂക്കളൊരു നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വിഗറസ് ഗ്രോത്ത്. അത് ഞാനിങ്ങനെ കയറിപ്പോയപ്പോൾ ഞാനൊരു ഇത് വെച്ച് അവിടെ കട്ട് ചെയ്ത് നിർത്തിയതാണ്. ചില്ലി റെഡ് കോമൺ വെറൈറ്റിയാണ്, നല്ലൊരു ബ്രൈറ്റ് റെഡ് കളറാണ്, ഹൈബ്രിഡ് ആണ്. ബട്ടർഫ്ലൈ യെല്ലോ വാരിഗേറ്റഡാണ്. ഇപ്പം നേരത്തെ കാണിച്ച ബട്ടർഫ്ലൈ യെല്ലോ, പക്ഷേ ഇതിൻ്റെ ലീവ്സിനും ഫ്ലവേഴ്സിനൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് ഇമ്പീരിയൽ തായ് ഡിലൈറ്റ് എന്ന് പറയും. ഇതിൻ്റെ പൂക്കൾ, ഇതിപ്പോൾ പൂക്കൾ പോയിരിക്കുന്ന സമയമാണ്. ഇത് നിറച്ചും പൂക്കൾ, അതിൻ്റെ കൊലകുത്തി ഇങ്ങനെ പൂ ഉണ്ടായി അതിങ്ങനെ തൂങ്ങിയിടും. ഭയങ്കര ഭംഗിയാണ് അത് കാണാൻ. ട്വൻറ്റി വൺ പെർസെൻറ്റ് പീച്ചാണ്, പക്ഷേ വാരിഗേറ്റഡ് ലീവ്സ് ആണ്. ഇത് മൊണാലിസ മെജൻറ്റ ആണ്. ഇത് കുറച്ചും കൂടി ഒരു വലിയ പ്ലാന്റ് ആണ്. യെല്ലോൻ്റെ സെയിം ലീവ്സ് ആണ്, ഇത് ഓൺലി തിങ്സ് ഫ്ലവേഴ്സ് മെജൻറ്റ. അതിൻ്റെ പൂക്കളുടെ ഷേപ്പിനും കുറച്ച് വ്യത്യാസമുണ്ട്, ഒരു ബ്രൈറ്റ് മെജൻറ്റ കളറാണ്. നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് സൺലൈറ്റുള്ള സ്ഥലം. സൺലൈറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. പിന്നെ വെള്ളം, വെള്ളത്തിൻ്റെ മാനേജ്മെൻറ്റ്. ആ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ പൂവ് ഉണ്ടാവുന്നതിന് മുമ്പ് നമ്മൾ വെള്ളം പരമാവധി കുറയ്ക്കുക. ആ വെള്ളം കുറച്ച് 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 രണ്ടോ മൂന്നോ ദിവസം കൂടെ നനച്ചാലും കുഴപ്പമില്ല. പക്ഷേ പൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടുതൽ കൊടുക്കണം. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ആ പൂക്കൾ ചിലപ്പോൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ വെള്ളം എന്നാലും കൂടുതലെന്ന് വെച്ചാൽ അമിതമാവരുത്, ഈ പറഞ്ഞ പോലെ ആവശ്യത്തിന് വെള്ളം കൊടുക്കാൻ പാടുള്ളൂ. അതപ്പോൾ വെള്ളം കൺട്രോൾ ചെയ്തിട്ട് വേണം കൊടുക്കാൻ. അത് വൺ തിങ്. പൂ ഉണ്ടാവണ ഉണ്ടായ സമയത്ത് കൂടുതൽ ഡെയിലി നനയ്ക്കും വേണം. പിന്നെ ഈ വളം കൊടുക്കുന്നത് ഇതേമാതിരി മഴക്കാലം വരുമ്പോൾ ചെടി വളരണം, നന്നായി ഹെൽത്തിയായി നിൽക്കണം. അപ്പോൾ ചെടി ഹെൽത്തിയായി നിൽക്കണമെങ്കിൽ നൈട്രജൻ കൂടുതൽ വേണം. അപ്പോൾ നമ്മൾ ചാണകപ്പൊടി ഇടാം, എല്ലുപൊടിയിൽ നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസ് കൂടുതലുണ്ട്. പിന്നെ അതേമാതിരി നൈട്രജൻ ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് മഴക്കാലത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് പൂടാൻ തുടങ്ങുന്ന ഈ ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് അത് കുറച്ചിട്ട് പിന്നെ നമ്മൾ ഫോസ്ഫറസും പൊട്ടാഷ്യം കൂടുതലുള്ള വളങ്ങളിടണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവാൻ ഫോസ്ഫറസ് ആണ് ആവശ്യം. ഫോസ്ഫറസ് ഇപ്പോൾ എല്ലുപൊടിയിൽ നിറയെ ഫോസ്ഫറസ് ഉണ്ട്. എല്ലുപൊടി ഏത് ടൈമിൽ വേണമെങ്കിലും കൊടുക്കാം ബൊഗൻവില്ലയ്ക്ക്, മഴക്കാലത്തും കൊടുക്കാം, വേനൽക്കാലത്തും. പക്ഷേ അല്ലാതെ നമ്മൾ പൂ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന എൻ പി കെ ഫെർട്ടിലൈസേഴ്സാണ്. എൻ പി കെ എന്ന് പറഞ്ഞാൽ നൈട്രജൻ വേണ്ട, ആ നൈട്രജനിൽ കുറവുള്ളതും ഫോസ്ഫറസ് പൊട്ടാഷ്യം കൂടുതലുള്ള ആ ഫെർട്ടിലൈസേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം അത് പല കോമ്പിനേഷൻസും പല റേഷ്യോസിൽ വരുന്ന എൻ പി കെ ഫെർട്ടിലൈസേഴ്സ് ഉണ്ട്. അപ്പം ഞാൻ ഇവിടെ സാധാരണ ചെയ്യുന്ന എൻ പി കെ ഒരു ഫാക്ടംപോസ് ഉണ്ട്, ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഇത് ഇടാറുണ്ട്. അത് നമ്മൾ ചോട്ടുകൂടെ കുറച്ച് അതിങ്ങനെ ഗ്രെയിൻസ് ആയിട്ട് കിട്ടും, ചോട്ടുകൂടെ ഇതൊന്ന് മാറ്റിയിട്ട് ഇടാം. അല്ലെങ്കിൽ നമുക്ക് ഫോളിയാർ സ്പ്രേ ഉണ്ട്. ഈ ഫോളിയാർ സ്പ്രേൻ്റെ ഒരു ഗുണം ഇലയെ കൂടെ അടിച്ചു കൊടുക്കുക. ഇലയെ കൂടെ അടിച്ചു കൊടുത്താൽ കുറച്ചും കൂടെ അബ്സോർപ്ഷൻ ഫാസ്റ്റ്, കുറച്ചും കൂടെ റിസൾട്ട് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് കിട്ടും ഈ ലീവ്സിൽ നിന്ന് അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ ഇത് ഫോളിയാർ സ്പ്രേ അടിക്കാറുണ്ട്. ഇപ്പോൾ പലരും പല നഴ്സറിക്കാരും പല ഇതിനെക്കുറിച്ച് ഒരുപാട് പേരോട് ഞാൻ സംസാരിക്കാറുണ്ട്, പലരും പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അപ്പോൾ നമുക്കൊരു സോളിഡായിട്ട് ഇങ്ങനെ ഇന്ന സാധനം ഇന്ന ഏറ്റവും നല്ലതെന്ന് അങ്ങനെ പറയാനും അങ്ങനെ പറ്റിയിട്ടില്ല ഇതുവരെ. പക്ഷേ ഇവിടെ ഞാനിത് എനിക്കത് എഫക്റ്റീവ് തോന്നിയിട്ടുണ്ട്. ഞാൻ ട്വൻറ്റി ട്വൻറ്റി ഇടാറുണ്ട്, ഈ പത്തൊമ്പത് പത്തൊമ്പത് സ്പ്രേ അടിക്കാറുണ്ട്, എല്ലുപൊടി ഇട്ട് കൊടുക്കാറുണ്ട്. എല്ലുപൊടി ഇടുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ ഓർഗാനിക് ആയതുകൊണ്ട് ചെടികൾ ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ എല്ലുപൊടി ഒരു ഇമ്പോർട്ടൻറ്റ് ഫെർട്ടിലൈസറാണ് ബൊഗൻവില്ലയ്ക്ക്. ചില ചെടികൾ പ്രത്യേകിച്ച് ഈ വാരിഗേഷനുള്ള ഇങ്ങനത്തെ വാരിഗേറ്റഡ് ലീവ്സ് ഉള്ള ചെടികൾ അവർക്ക് വെള്ളം കുറവ് മതി, വെയിൽ കൂടുതൽ വേണം. പിന്നെ മഴക്കാലത്ത് കുറച്ച് സെൻസിറ്റീവ്. അപ്പം മഴക്കാലത്ത് ഞാനിവിടെ ഒരു ഷെഡ് പണിതിട്ടിട്ടുണ്ട്. മഴക്കാലം വരുമ്പോൾ നമ്മൾ ഈ ഇങ്ങനത്തെ സെൻസിറ്റീവ് ആണെന്ന് തോന്നുന്ന ചെടികളെല്ലാം എടുത്തൊരു ഷെഡിൻ്റെ ഉള്ളിലേക്ക് വെക്കും. അപ്പം ഇനിഷ്യലി എനിക്ക് കുറച്ച് ചെടികൾ നഷ്ടമായിട്ടുണ്ട്, ഇങ്ങനെ വേരൊക്കെ ചീഞ്ഞ് പോയിട്ട്. അപ്പം അങ്ങനത്തെ തോന്നുന്ന ചെടികൾ നമുക്ക് പിന്നെ യങ്ങർ പ്ലാന്റ്സ്, ഇപ്പോൾ നഴ്സറിയിൽ നിന്ന് നമ്മൾ പുതിയ പ്ലാന്റ് വാങ്ങുകയാണെങ്കിൽ ചെറിയ ചെടികളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മഴ കൊള്ളിക്കാതെ നോക്കണം. മഴക്കാലം വരുന്ന സമയത്ത് കുറച്ച് പഴക്കം വന്ന ചെടികൾ മഴ കൊണ്ടുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല, അത് പിടിച്ചിരുന്നോളും. പക്ഷേ യങ്ങർ പ്ലാന്റ്സ് ഒരു മൂന്നാല് കൊല്ലം പഴക്കമുള്ള ചെടിയൊക്കെ ആണെങ്കിൽ നമ്മൾ മഴയത്ത് വെച്ചാലും ഈവൻ ഹൈബ്രിഡ്സ് ആണെങ്കിലും മഴയത്ത് വെച്ചാലും കേടുവൊന്നും പോവില്ല. പക്ഷേ യങ്ങർ പ്ലാന്റ്സ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം മഴക്കാലം വരുമ്പോൾ. അപ്പോൾ ഈ നഴ്സറിയിൽ നിന്നൊക്കെ പുതിയ ചെടികളൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ചെറിയ ചെടികൾ, ചെറിയ തൈകളൊക്കെ വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് മൂന്ന് കൊല്ലത്തേക്ക് അത് പ്രൊട്ടക്ട് ചെയ്യണം, മഴക്കാലത്ത് നിന്ന് മഴയത്തുനിന്ന് പ്രൊട്ടക്ട് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ പേര് റോമ വാരിഗേറ്റഡ് എന്നാണ്. ഇതിൻ്റെ ഏകദേശം നമ്മുടെ ഇമ്പീരിയൽ തായ് ഡിലൈറ്റിൻ്റെ പോലെ തന്നെ ഫ്ലവേഴ്സാണ്. കുറച്ചൊരു മഞ്ഞപ്പ് കലർന്ന വാരിഗേഷനുള്ള ഇലകളാണ്. ഇത് ഈ പറഞ്ഞ പോലെ നിറയെ പൂക്കളുണ്ട്. ഇപ്പോൾ പൂക്കൾ കുറച്ച് കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഇതൊരു ഫോർമോസ മിനിയുടെ തന്നെ ഒരു ടൈപ്പ് വെറൈറ്റി. അതിൻ്റെ കൃത്യമായിട്ടുള്ള പേരറിയില്ല. പക്ഷേ ഇതൊരു ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ഇതിൽ മുള്ളില്ല, മുള്ളില്ല, എങ്ങനെ വേണമെങ്കിലും നമുക്ക് പിടിക്കാം, മുള്ളില്ല. പിന്നെ ഇത് ഒരുപാട് പഴക്കമുള്ള പ്ലാന്റാണ്. ഇല വലുതാവില്ല, പൂക്കൾ നല്ല വലിയ ഒരു ഡീപ്പ് വയലറ്റ് പൂക്കളാണ്. ഇല ചെറിയ ചെറിയ ഇലകളാണ്. സ്വീറ്റ് ഹാർട്ട് എന്ന് പറയും, ചിലവർ ഏഞ്ചൽ വിങ് എന്നും പറയും. പൂക്കൾ ഇപ്പത്തിരി കുറഞ്ഞിരിക്കുന്ന സമയമാണ്. പക്ഷേ പൂക്കൾ ഭയങ്കര ഭംഗിയാണ്. ഇങ്ങനെ ചെറിയ മൂന്ന് ഇതളും നടുവിൽ. ഇതിൻ്റെ ശരിക്കും ഒറിജിനൽ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഇതാണ്. ഇത് അതിൻ്റെ ഫ്ലവർ അല്ല. ശരിക്കും നമ്മൾ bougainvillea ഫ്ലവർ എന്ന് പറയുന്ന ഉള്ളിൽ ഈ സംഭവമാണ്. ഇത് ഇതാ ഈ പുറത്ത് കാണുന്ന ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാണുന്നതല്ല ഫ്ലവർ ശരിക്കും. സിൽവർ എന്നാണ് ഇങ്ങനത്തെ ലീവ്സിന് പറഞ്ഞ ഒരു ഗ്രേയിഷ് ഒരു ഇത് പാറ്റേൺ വരുന്ന ലീവ്സ്. ഈ സിൽവറിൻ്റെ മെജൻറ്റയാണ്. ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ ഏകദേശം നമ്മുടെ ഡോക്ടർ റാവുവിനെ പോലെ തന്നെ പൂക്കൾ, അതിൻ്റെ കളറും അതിൻ്റെ പാറ്റേണൊക്കെ പക്ഷെ നിറച്ചും പൂക്കളുണ്ടാവും. അത് പൂക്കൾ കുറേ ലാസ്റ്റ്, ഇതിൻ്റെ ഒരു പ്രത്യേകത കണ്ടിരിക്കണമെന്നാണ് ഒരു ഒരു മാസത്തിൽ ഒന്നൊന്നര മാസം വരെയൊക്കെ ഇതിൻ്റെ പൂക്കൾ ലാസ്റ്റ് ചെയ്യുന്ന കാണാറുണ്ട്. ഇത് ഫോമോസയുടെ ഒരു വെറൈറ്റി, അതിൻ്റെ കൃത്യമായിട്ടുള്ള ഐഡിയ അറിയില്ല. ഇതിൻ്റെ പ്രത്യേകത വളരെ ലൈറ്റായിട്ടുള്ളൊരു പേർപ്പിൾ, ഒരു വൈറ്റിഷ് പേർപ്പിൾ എന്ന് പറയാം. പൂക്കളിങ്ങനെ വന്നിങ്ങനെ ചുരുണ്ട് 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 മടങ്ങിയിരിക്കുക പൂക്കൾ. ഒരു ഇത് രണ്ട് വെറൈറ്റീസ് ഉണ്ട് ഇതിൽ. ഒരെണ്ണം ഇങ്ങനെ പൂക്കൾ വന്നാൽ തന്നെ കൊഴിഞ്ഞു പോന്ന്, പിന്നെ ഒരെണ്ണത്തിൽ ഇതിൽ പക്ഷേ പ്രോബ്ലം അങ്ങനെയല്ല, പൂക്കൾ ചില പഴയ പൂക്കൾ ചിലപ്പോൾ ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ പറിച്ച് കളയണം, എന്നാലേ അടുത്ത സെറ്റ് പൂക്കൾ വരുള്ളൂ. ഗോൾഡൻ സമ്മർ പേർപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അത്ര കോമൺ ആയിട്ട് കാണുന്ന ഒരു വെറൈറ്റി അല്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത നിറച്ച് പൂക്കളുണ്ട്. അതായത് ഒരു ഈ അറ്റത്തെ പൂക്കൾ പോയി വരുമ്പോഴേക്കും താഴെ നിന്ന് ഇങ്ങനെ നിറയെ പൂക്കൾ കയറി വരും. All the time full time പൂക്കളാണ്. ഇത് ഫോമോസയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്. അതേമാതിരി ഇങ്ങനെ ഫോൾഡഡ് ഫ്ലവേഴ്സായിട്ട് ഒരു വളരെ ലൈറ്റ് പേർപ്പിൾ കളറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളൊരു യെല്ലോയിഷ് ഗ്രീൻ ലീഫാണ്. അത് അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ആ ഒരു ലീഫും ഈ ഫ്ലവറും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ ഇത് ഭയങ്കര സെൻസിറ്റീവാണ്, ഭയങ്കര സെൻസിറ്റീവ് പ്ലാന്റ് ആണ്. മഴയത്തുനിന്ന് പ്രൊട്ടക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചെടി ചീത്തയായി പോകും. ഇത് ലോല എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് പൂക്കളൊരു പ്രത്യേക ഇങ്ങനെ മൂന്ന് പെറ്റൽസ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ മാറി മാറി നിൽക്കും. ഒരു ഒരു ഭയങ്കര ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സെൻസിറ്റീവാണ്. മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ പോകും. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത, കുറച്ച് അത്ര ഫുൾ വെയിലില്ലെങ്കിലും കുറച്ച് ഷെയ്ഡിലേക്ക് വെച്ചാലും പൂക്കളുണ്ടാവും. പിന്നെ ഈവൻ മഴക്കാലത്തും ചിലപ്പോൾ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. ഇത് റെഡ് ഡോഫൈൻ എന്ന് പറയും. മെജൻറ്റ ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ പ്രത്യേകത ഈ ഇലകളാണ്, വെരിഗേഷനുള്ള ഇലകളാണ്. പൂ ഉണ്ടാവാൻ കുറച്ച് താമസമാണ്, പക്ഷേ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ആ പൂവും ഫ്ലവറും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ഭയങ്കര ഭംഗിയാണ്. ഇത് സുവർണ എന്ന് പറയും. ഒരു light yellow deep yellow colour ഇങ്ങനെ ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന ഫ്ലവേഴ്സാണ്. ഇതിപ്പോൾ ഒരു പുതിയ വെറൈറ്റിയാണ്. കൈ ഒരു ഒന്ന് രണ്ട് കൊല്ലമായിട്ടുള്ളൂ ഇത് സെയിലിനൊക്കെ വന്നിട്ട്. ഇത് ഈ പറഞ്ഞ പോലെ നിറയെ പൂക്കളുണ്ടാവുന്നത്. ഇപ്പോൾ പൂ കുറഞ്ഞിരിക്കുന്ന ടൈമാണ്. ഇത് സൺസെറ്റ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഏകദേശം ഹവായൻ വൈറ്റ് പോലെ തന്നെ. ഹവായൻ വൈറ്റ് വാരിഗേഷൻ ഉണ്ട്, ഇത് വാരിഗേഷൻ ഇല്ലെന്നുള്ളൂ. ഇതും ഈ പറഞ്ഞ പോലെ പൂക്കൾ നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷേ പൂക്കൾ വന്നു കഴിഞ്ഞാൽ അത് കൊഴിഞ്ഞു പോയില്ല, നമ്മളത് പറിച്ച് കളയണം. പറിച്ച് കളഞ്ഞാലേ അടുത്ത സെറ്റ് പൂക്കൾ വരുള്ളൂ. റിജിൻ സ്റ്റാർ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് കുറച്ച് വലുതാണ്, നല്ല ഒരു ബ്രൈറ്റ് പിങ്ക് കളറാണ്. ഇലകൾ ഒരു ഒരു ഗ്ലോസി ലീവ്സ്. അപ്പോൾ ആ ഇലകൾ dark green grow glossy leaves. ആ ഇലകളും പൂക്കളും കൂടെ നല്ല ഭംഗിയാണ് കാണാൻ. മുള്ള് പക്ഷേ കുറച്ച് കൂടുതലായി ചെടിക്ക്. ഇത് തിമ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇന്ത്യൻ വെറൈറ്റിയാണ്, കുറച്ച് പഴയ വെറൈറ്റിയാണ്. ഇതിൽ കുറച്ച് വാരിഗേറ്റഡ് ലീവ്സ് മിക്സ് ചെയ്ത് വരും. വാരിഗേറ്റഡ് ലീവ്സും നോർമൽ ലീവ്സും അതേമാതിരി ഫ്ലവേഴ്സും അതെ, പിങ്ക് ഫ്ലവേഴ്സും വൈറ്റ് ഫ്ലവേഴ്സും മിക്സ് ചെയ്ത് വരും. ഇപ്പോൾ ഇതിൻ്റെ ഒരു റെഡ് വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട്, തിമ്മ റെഡ് എന്നും പറഞ്ഞിട്ട്. അതിപ്പോൾ ഒരു ഇപ്പോൾ ഇപ്പോൾ ഈ വർഷം ഇറങ്ങിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അത് പക്ഷേ എൻ്റെ കയ്യിലില്ല. ഇത് ബ്ലൂബെറി ഐസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ക്രൈങ് ബ്യൂട്ടിയുടെ അതേ പോലത്തെ പൂക്കളും ഇലകളും ആണെങ്കിലും ക്രൈങ് ബ്യൂട്ടി ഇതിനേക്കാട്ടിലും ഇലകളും പൂക്കളും ചെറുതാണ്. ഇത് പക്ഷേ കുറച്ചും കൂടെ വിഗറസ് ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റാണ്. പക്ഷേ ക്രൈങ് ബ്യൂട്ടിയുടെ അത്രയും ഒരു ഭംഗിയില്ല കാണാൻ. ഇത് ക്രൈങ് ബ്യൂട്ടി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൽ ബ്ലൂബെറി ഐസ് പോലെ ഇരിക്കും കാണാൻ, പക്ഷേ ഇലകൾ ചെറുതാണ്, വളരെ ചെറിയ ഇലകളും ചെറിയ പൂക്കളുമാണ്. ഫ്ലവേഴ്സും ലീവ്സൊക്കെ ഏതാണ്ട് സിമിലർ കളറാണ്. വളരെ സ്ലോ ഗ്രോയിങ് ആണ്, ഭയങ്കര റെയിൻ സെൻസിറ്റീവ് ആണ്, വാട്ടർ സെൻസിറ്റീവ് ആണ്. ഒരുപാട് വെള്ളം കൂടിയാൽ ഇത് ചീഞ്ഞു പോവും. മഴക്കാലത്ത് ഒരു കാരണവശാലും ഇത് പുറത്ത് വയ്ക്കാൻ പറ്റില്ല. ഇത് മിസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അത് ഭയങ്കര വളരെയധികം ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൻ്റെ ഒരു വൈറ്റായിട്ട് തുടങ്ങും, അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോ പാറ്റേൺ കയറി വരും, ഒരു പിങ്ക് പാറ്റേൺ. ഇത് പല രീതിയിൽ ഈ പാറ്റേൺസ് വരും. പക്ഷേ ചില ഫ്ലവേഴ്സ് കംപ്ലീറ്റ്ലി പിങ്ക് ആവും. ഇലകൾ സാധാരണ നോർമൽ റെഗുലർ ബൊഗൈൻവില്ലയുടെ പോലത്തെ ഇലകളാണ്, വെരിഗേഷനും പാറ്റേണൊന്നുമില്ല. പക്ഷേ പൂക്കൾ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മൊത്തത്തിൽ പൂ വന്ന് നിന്ന് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്, ഒരു വിഷ്വൽ ട്രീറ്റാണ്. ഇത് ടോർച്ച് ഗ്ലോ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു വൈറ്റ് വെറൈറ്റി ഉണ്ട്, വൈറ്റ് ഫ്ലവേഴ്സ് ആയിട്ടുള്ള. ഇതിൻ്റെ പിങ്ക് കളർ ഒരു പ്രത്യേക ഭംഗിയുള്ള പിങ്കാണ്. ഇതിൻ്റെ ചെറിയൊരു പാറ്റേണും ഇടയിൽ കൂടെ ഇങ്ങനെ കാണാറുണ്ട്. കളർ മാറി വരും. ഇത് കുറച്ചൊരു ഡീപ്പർ കളറാണ്. ഇത് വാജിദ് അലീഷ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇത് ഒരു ഇന്ത്യൻ വെറൈറ്റിയാണ്, വളരെ വിഗറസ് ഗ്രോത്താണ്. കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, കുറച്ച് മുള്ളു കുറച്ച് കൂടുതലാണ്. പക്ഷേ നല്ല ബ്യൂട്ടിഫുൾ പിങ്ക് ആൻഡ് വൈറ്റ് ഫ്ലവേഴ്സാണ്. ഒരു ഇത്തിരി പഴക്കമുള്ള ചെടിയാണ്. അതിന് കറക്റ്റ് ഐഡിയ അറിയില്ല. ഇതിൻ്റെ ഫ്ലവേഴ്സും ലീവ്സ് എല്ലാം ചെറുതാണ്. ഇതിൻ്റെ ഒരു പാറ്റേൺ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു സ്പെഷ്യൽ രീതിയിൽ പോട്ട് ചെയ്ത ഒരു ബോൺസായി ലുക്കുള്ളതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ സ്റ്റെം ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അപ്പോൾ ഞാനത് അതിൻ്റെ ആ കൺവെൻഷണൽ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് ഇങ്ങനെ ഒരു ഫ്ലാറ്റർ ഇതിലേക്ക് ആക്കി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. പക്ഷേ ഇതിപ്പോൾ കാണുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇതിൻ്റെ ആ ഒരു ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. കുറച്ച് ഹാങ്ങിങ് ബൊഗൈൻ വില്ലാസ് ഇവിടെ ഉണ്ട്. ഇത് ഹാങ്ങിങ് വെറൈറ്റി എന്ന് പറഞ്ഞൊരു പ്രത്യേക വെറൈറ്റി ഇല്ല. ചില ബൊഗൈൻ വില്ല ഇങ്ങനെ സൈഡിലേക്ക് വളരും, ഇതിൻ്റെ കമ്പ് ചെറുതായിരിക്കും. അപ്പോൾ അത് ഈ സൈഡിലേക്ക് വളർന്നിങ്ങനെ തൂങ്ങിനെ മുകളിലോട്ട് വളരണേ. അപ്പോൾ മുകളിലേക്ക് വളരുകയാണെങ്കിൽ ഇത് നമ്മൾ കോല് വെച്ച് കെട്ടി വെക്കണം. അല്ലാതെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ആ പ്ലാന്റിൻ്റെ ഗ്രോത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ചില പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം. ഇതിപ്പം ഹവായൻ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് റൂബി റെഡ് ആണ്. ഇത് സൺസെറ്റ് വൈറ്റ്. ഇതിനെയൊക്കെ വേറെ അല്ലാതെ രീതിയിൽ വളർത്താം. പക്ഷേ ഹാങ് ചെയ്തിടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. വേറൊരു കാര്യം ആസ് എ ഡോക്ടർ എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് കുട്ടിക്കാലം മുതലേ ചെടികൾക്ക് ചെടികളോട് താല്പര്യം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴങ്ങനെ ഒരു സാഹചര്യം വന്നു, ഇപ്പോൾ ഒരു രണ്ട് കൊല്ലമായിട്ടുള്ള ഇത്രയും അധികം ഇതിലേക്ക് ഇൻവോൾവ് ആയിട്ടുള്ള ഇതൊരു വലിയൊരു ഡിസ്ട്രാക്ഷനാണ്. നമ്മുടെ ഒരുപാട് ടെൻഷൻസും ഇത് ആക്ച്വലി ഇതിൽ നമ്മൾ ഇൻവോൾവ് ആയി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ഇത് ആപ്ലിക്കബിൾ ആണ്. ഇതിപ്പം ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ചെടികൾ എല്ലാവർക്കും ചെടികളോട് താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്ന ആൾക്കാർ ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ എല്ലാവരും ഇപ്പം ഈവൻ യങ്സ്റ്റേഴ്സ്, ഇപ്പോഴത്തെ ന്യൂ ജെൻ പിള്ളേർ പോലും ഇവിടെ വരുന്ന പലരും ഇത് കണ്ടു കഴിയുമ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇറങ്ങി നടക്കാറുണ്ട്, എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ഇതിനോട് ഒരു ഒരു അഭിരുചി കാണും, ഒരു ആഗ്രഹം കാണും. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ്, ഒരു നല്ലൊരു ഡിസ്ട്രാക്ഷനാണ്. വീട്ടിൽ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ കുറച്ച് ചെടികൾ, നമുക്കിഷ്ടമുള്ള രീതിയിലുള്ള ചെടികൾ, ഇപ്പോൾ bougainvillea തന്നെ ആവണമെന്നില്ല. ഇപ്പോൾ ഞാനിവിടെ കുറേ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്.
അങ്ങനത്തെ എന്ത് പ്ലാന്റ് ആയാലും whatever that gives you happiness and satisfaction, അത് വാങ്ങി അത് കുറച്ചൊന്ന് നോക്കിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതൊരു ഡിസ്ട്രാക്ഷൻ, ഒരു സ്ട്രെസ് ബസ്റ്ററാണ് ഡെഫിനറ്റ്ലി. അപ്പോൾ അത് അതുകൊണ്ട് this is a good option actually. കുറച്ച് ചെടികളും മരങ്ങളും അല്ലെങ്കിൽ ചെടികളും ഇതെല്ലാം വെച്ച് അതിൻ്റെ ഇടയിൽ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഡെഫിനറ്റ്ലി വർത്ത് വൈലായിരിക്കും.